ജാർഖണ്ഡിൽ നിന്നും കേരളത്തിലേക്ക് വിൽപ്പനയ്ക്ക് കടത്തിക്കൊണ്ടുവന്ന 2.5 കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളിയെ പാലാ എക്സൈസ് റേഞ്ച് ടീം അറസ്റ്റ് ചെയ്തു. പാലാ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ദിനേശ് ബിയുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടന്നത്. ജാർഖണ്ഡ് ധൻബാദ് ജില്ലയിൽ കബുരിയ വില്ലേജ് സ്വദേശിയായ സച്ചിൻ കുമാർ സിംഗിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. പാലാ ടൗണിൽ പച്ചക്കറി കടയിൽ ജോലി നോക്കി വന്നിരുന്ന ഇയാളെ ഏതാനും ആഴ്ചകളായി പാലാ റേഞ്ച് ടീം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇയാൾ മലയാളിയായ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയാണ്. മിനി സിവിൽ സ്റ്റേഷന് എതിർവശമുള്ള ലോഡ്ജിലാണ് ഇയാൾ താമസിച്ചു വന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിലേക്കുള്ള അന്വേഷണങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. റെയ്ഡിൽ പാലാ excise inspector Dinesh B, excise inspector grade Philip Thomas, assistant excise inspector grade Aneesh Kumar KV, preventive officer grade Manu Cherian, Ratheesh Kumar, Thanseer, civil excise officer Arun Lal, വനിതാ civil excise officer Priya K Divakaran, excise driver Suresh Babu എന്നിവർ പങ്കെടുത്തു. News desk, Youtalk.